ഇന്നലെ പി ആറിന്റെ നമ്പർ കൊടുത്തു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അനുമോൾ അതിനെപ്പറ്റി ചോദ്യം ചെയ്തിരുന്നു നോറയുടെ അടുത്ത്. അതിൽ നിങ്ങൾക്കറിയാം ഞാൻ എൻ്റെ നമ്പറാണ് തന്നത്, പി ആറിന്റെ നമ്പറല്ല, ഞാൻ നിങ്ങളോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ഈ പറയുന്ന നോറ ഒന്നും അറിയാതെ, അതായത് നോറയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നോറ പറയുന്നത് കള്ളത്തരമാണെന്ന്. കാരണം ആദിലയോട് അനുമോൾ പറഞ്ഞൊരു കാര്യം ആദില അത് നോറയോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നോറയാണെങ്കിൽ ചിലപ്പോൾ ആദിലെടുത്തത് പറയാതിരിക്കും, പക്ഷേ ആദിൽ അങ്ങനെ അല്ലായിരുന്നു നമുക്ക് കണ്ടെടുത്തേക്ക് എല്ലാ കാര്യവും നോറയെടുത്ത് പറയും. അപ്പോൾ ഇതുപോലെ നമ്പർ ഒരു നമ്പർ തന്ന കാര്യം എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നോറ പറയുന്നുണ്ട് ഇത് എനിക്കറിയില്ല, ഇതിൽ ഞാൻ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല, ഇതിലെന്തിനാ എന്നെ വലിച്ചെടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര നാടകീയമായ രംഗങ്ങൾ. അതിന് സപ്പോർട്ട് ചെയ്ത് പുറത്തുനിന്ന് വന്ന സകല ആൾക്കാരും, ബിന്നിയായാലും ശൈത്യായാലും ശാരികയായാലും ശരികയായാലും ആ പുറത്തുനിന്ന് വന്ന എ ടു സെറ്റ് ആൾക്കാരും, അതായത് പെൺപടാന്ന് തന്നെ പറയാം, പുറത്തുനിന്ന് വന്ന ഇത്രയും ഒരാളോട് അസൂയുള്ള ഒരാൾ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോർമലി എനിക്ക് അനുമോളോട് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ആരായാലും ഒരേപോലെ ആയിരുന്നു. കുറച്ച് അനീഷിനോട് ഇഷ്ടമുണ്ടെങ്കിലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എങ്ങനെയായാലും അനുമോളാണ് ഈ ബിഗ് ബോസ് വീട്ടിന്റെ വിജയമാവണമെന്ന് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇത്രയും ഒരാളോട് അസൂയ പുലർത്തേണ്ട ആവശ്യമില്ല. കാരണം പേഴ്സണലി നമ്മൾ ഈ ബിഗ് ബോസ് കണ്ടെടുത്തേക്ക് അനുമോൾ അങ്ങനെ അധികമൊന്നും ആരെയും പറ്റി കുറ്റം പറഞ്ഞ് നടന്നിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ആദില, നൂറ, ശൈത്യ ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഇവരെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു ഒരു പോകുന്ന സമയത്ത് അവർ വിചാരിച്ചത് ചിലപ്പോൾ അങ്ങനെ ഓൾറെഡി പുറത്തുനിന്ന് വന്ന ആൾക്കാരിൽ നിന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് അനുമോൾ കപ്പടിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അവർ വിചാരിക്കും, അവർ കയറുന്ന സമയത്ത് നോറയാണ് ടോപ്പ് ത്രീയിലുണ്ടായിരുന്നത്. അപ്പോൾ അനുമോളെ ഒരു നെഗറ്റീവ് പറഞ്ഞ് താഴെ ഇട്ടാൽ നോറയ്ക്ക് ആ സ്ഥാനത്തേക്ക് കയറാമെന്ന് ഇവർ വിചാരിച്ചിട്ടായിരിക്കണം ഈ ആദിലൊക്കെ ഇതുപോലെയുള്ള നാടകങ്ങളൊക്കെ നടത്തിയതിൻ്റെ അകത്ത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ ഒരു കള്ളത്തരങ്ങൾ, ഇതുപോലെയുള്ള ഒരു അലിഗേഷൻസ് അവിടെ ഇട്ട് കൊടുത്തതിന്റെ കാരണം അത് തന്നെ ആയിരിക്കണം. അപ്പോൾ അനുമോൾക്ക് നെഗറ്റീവ് വരും, നോറ അത് ഇതാവും, ഓൾറെഡി ആദില പുറത്താവുമെന്ന് അതിലൊക്കെ മനസ്സിലായി. അപ്പോൾ ആ വോട്ടും കൂടി നോറയ്ക്ക് പോകുന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ ആ കളി അവിടെ കളിച്ചത്. എന്നിട്ട് ഇത്രയൊക്കെ എനിക്കിതിനെ പറ്റി അറിയില്ല എന്നൊക്കെ സത്യം ചെയ്ത നോറ ആ ബ്ലൈൻഡ്സ് അവിടെ നിന്ന് മാറ്റിയ ഉടനെ അനുമോൾ ആദ്യം പോയിട്ട് അനുമോൾ ടിഷ്യൂ എടുത്ത് നെവിനെ കാണിക്കുന്നുണ്ട്, ഇതാണ് എനിക്ക് തന്ന അതിൻ്റെ നമ്പർ എന്ന് കാണിക്കുന്ന പോലെ തന്നെ ആരും കാണാതെ, ഈ വീഡിയോയുടെ ഫസ്റ്റ് കണ്ടതുപോലെ ആരും കാണാതെ ചെന്നിട്ട് പതുക്കെ ആ ബോക്സിനകത്ത് നിന്ന് ആ ടിഷ്യൂ അറിയേയില്ല എന്ന് പറഞ്ഞ ആ ടിഷ്യൂ എടുത്തിട്ട് നല്ല നൈസായിട്ട് അവിടെ നിന്ന് പുറത്ത് പോകുന്ന വീഡിയോ കാണാം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ആരാണ് പറയുന്നത് സത്യം, ആരാണ് പറയുന്നത് കള്ളമെന്ന്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ മനസ്സിലായെന്നുള്ള താഴെ കമന്റ് ചെയ്യുക. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ പറയാം, വോട്ടിങ്ങിന് ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അർഹതപ്പെട്ടവർക്ക് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഇതിൽ നമുക്ക് ആരായാലും നമുക്ക് നമുക്കൊരു പേഴ്സണലായിട്ട് നമുക്ക് ഫീൽ ചെയ്യല്ലോ ഇന്ന ആൾക്കാർക്കാണ് ഇത് കിട്ടുന്നത്, അങ്ങനെ നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നത് അവർക്ക് തന്നെ ഇടുക. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ലക്ഷ്മി പറഞ്ഞ നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് ഇവരിതിൽ തെളിയിച്ചിരിക്കുകയാണ്. ആദ്യമായാലും നോറയാലും ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായും വരാൻ പോകുന്ന നാളത്തെ ഫിനാലെ എപ്പിസോഡുമായി ഇതിൽ കാണാം. ബൈ.